പണ്ട് ഉണ്ടായിരുന്നതും എന്നാൽ ഇന്ന് ഒരുപാട് ഇല്ലാത്തതുമായ ഒരു
ആ
കാല് തട്ടണം.
വിഭാഗം കാഴ്ചകളിലേക്കാണ് നമ്മുടെ വീട് ഇന്ന് നിങ്ങളെ കൊണ്ടുപോകുന്നത്.
ഇല്ല ഇല്ല ഇല്ല. അതാ വെയിറ്റ് കൊണ്ട് ഇങ്ങനെ നിൽക്കാതെ കറങ്ങും.
ആ അതെ അതെ. ആ ഇതൊക്കെ ഇപ്പോൾ സിമ്പിളാണ്.
ഇന്ന് നമ്മൾ ഒരു വീടിൻ്റെ വീഡിയോ എടുക്കാനും
ആ
പണ്ട് എന്ന് പറഞ്ഞാലേ
മോൻ്റെ ഒരു കൂട്ടുകാരൻ്റെ വീട്ടിലേക്കും പോയ
ഉം.
പിന്നെ ഈ മര മരം കൊണ്ടുണ്ടാക്കിയാൽ
സമയത്താണ് ഇങ്ങനത്തെ ഒരു കാഴ്ച കണ്ടത്.
ആ
ചെറിയൊരു മുനുപ്പുള്ളൊരു മുട്ടിയിൽ വെച്ചടിച്ചിട്ട്
ഒരു അതായത് ഞാനിത് ഒരുപാട് ആഗ്രഹിച്ചിരുന്നൊരു കാര്യമാണ്.
ആ
ഇത് ഒരുപാട് പേർക്ക്
കരിങ്കല്ലിന് ചെറിയൊരു ഹോളിടും.
ആ
കാണാൻ താല്പര്യമുണ്ടാകും, കാരണം ഇത് എപ്പോഴും കാണാവുന്ന ഒരു
ഹോളിട്ടിട്ട് ആ കല്ലിൽ നിന്ന് ഇങ്ങനെ കറങ്ങും.
ആ
ഒരു ഈ ഈ സാധനം
കാര്യമല്ലല്ലോ.
ആ
ഇതുവരെ
ഒന്ന് തെന്നി കഴിഞ്ഞിട്ടല്ലോ ആള്
ആ
നമ്മളെ കലം, ചെമ്പ്,
ആള് വടിയാവും.
ആണല്ലേ?
കുഞ്ചി, കുഞ്ചിക്ക് എന്താണെന്ന് നിങ്ങൾ പറയാന്നറിയില്ല, നമ്മുടെ കുറ്റി അങ്ങനെയൊക്കെ പറയില്ലേ, ഇതൊക്കെ ഉണ്ടാക്കുന്ന ഒരു പണിശാലയാണ്. അതായത് ഇത് മെഷീനിലല്ല കേട്ടോ ഈ ഇത് കറങ്ങുന്നത്, ഇത് അവർ കൈകൊണ്ട് കറക്കുന്നതാണ്. ഒന്ന് കറക്കി കഴിഞ്ഞാൽ തന്നെ കുറേ നേരം അതങ്ങനെ നിന്ന് കറങ്ങിക്കൊണ്ടേയിരിക്കും. ഇത് നമുക്ക് അവരിത് കാണിച്ചു തരുന്ന സമയത്ത്, അതായത് ആര് വന്നാലും നമ്മൾ അവരിത് കാണിച്ചു കൊടുക്കും കേട്ടോ. അതായത് എത്ര പേര് വന്നാലും അവർക്കിത് കാണിച്ചു കൊടുക്കും. ഒന്ന് ചെയ്യണം എന്നൊക്കെ ആഗ്രഹമുള്ളവർക്കൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം. ഒരു നല്ല വൈബുള്ള കാഴ്ചയാണ്. അവരുടെ നമ്പർ ഞാൻ അതിൽ ലാസ്റ്റ് മെൻഷൻ ചെയ്യാം, നിങ്ങൾക്ക് ആവശ്യമുള്ള. ഇത് ചൂളയാണ് കേട്ടോ, ചൂളയിലിട്ട് ഇത് ഇതിൻ്റെ ഒരു സങ്കടം എന്ന് പറയുന്നത് അവർ പറയുന്നത്, കാരണം ഇത് ഇത്രയും പണിയും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമ്മൾ അവർ നമ്മളെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് തരുമ്പോൾ നമ്മൾ പറയുന്നൊരു കാര്യമുണ്ട്. അതായത് എല്ലാവർക്കും ഇത് അത് നൂറ്റി എൺപത് റുപ്യ എന്നൊക്കെ പറയുമ്പോൾ എല്ലാവർക്കും ഒരു പുച്ഛാണ്, ഓ നൂറ്റി എൺപത് റുപ്യൊക്കെ ഉണ്ടായിന്. പക്ഷേ ഇതേ സാധനം നമ്മൾ ഹൈപ്പർ മാർക്കറ്റ് മാളിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ ഒരു നോട്ടം ഇല്ലാതെ കൊടുക്കും. അപ്പം അത് പരമാവധി എല്ലാവരും ചെയ്യാതിരിക്കുക, കാരണം ഇത് ഇപ്പം അന്യം നിന്ന് പോകുന്ന ഒരു സംഭവമാണ്. നമ്മുടെ പഴയ കലങ്ങൾ, പാത്രങ്ങൾ, മണ്ണിൻ്റെ പാത്രങ്ങൾ, മണ്ണിൻ്റെ കൂജ, അങ്ങനെ ഒരുപാട് മണ്ണിനെ കൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു പണ്ട്. ഇന്നിപ്പോൾ അത് നിലച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഫുൾ വീഡിയോ, ഫുൾ കാഴ്ചയിലേക്ക് നിങ്ങളെത്തിക്കാം. ഇരുന്ന് കാണുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
ഉം?
കളി കൊണ്ട് ആനയൊക്കെ ഉണ്ടാക്കി.
ഇവനങ്ങനെയൊക്കെ ഉണ്ടാക്കും ഏകദേശം.
ആ നല്ല പണി വരും.
ഈ കാണുന്ന കാണുന്ന
ഒരു ഈ കാണുന്ന മാതിരിയല്ല. കാരണം ഒരു കാലം പണിയെടുക്കണമെങ്കിൽ മിനിമം നമുക്കൊരു ഒരു നൂറ്റി അമ്പത് ഉറുപ്പ്യൻ്റെ ചിലവ് വരും.
ഉം. ചിലവ് വരും.
അതിന് എന്തൊക്കെ ഇതിപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ.
ഉം. പിന്നെ ഇത് ചൂളയിലിട്ട്
ചൂളയിൽ വെച്ച് അതിനുള്ള വിറകും കാര്യങ്ങളൊക്കെ.
ഉം. പക്ഷെ പുറത്തുനിന്ന് കാണുന്ന ഒരവസ്ഥയെ ഭയങ്കര പരാജയം.
ആ അതെ അതെ. അതുകൊണ്ടല്ലേ ഞങ്ങളൊക്കെ ഈ കൂലിപ്പണിക്ക് പോകുന്നത്.
ഉം.
ഒക്കൂലേ.
എല്ലാവർക്കും ഒരു പുച്ഛല്ലേ സംഭവം.
ആ പുച്ഛാണ്. നമ്മളിത് ഉണ്ടാക്കിയ പെരകളും കൂടെ കൊണ്ടുപോകുമ്പോൾ ഓല് അത്ര ഉണ്ടോ ഇത്ര ഉണ്ടോന്നൊക്കെ ഇങ്ങനെ ചോദിക്കും.
പിന്നെ അതിന് വില പേശാൻ നിൽക്കും.
ആ അതെ,
അതിനു വേണ്ടി അത് മറ്റേ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മറ്റേ ഇവിടുന്ന് വാങ്ങുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല, ആ പറയണ വില എടുത്ത് വാങ്ങുകയും ചെയ്യും.
ആ അതെ, ആ പറയണ വില ഓല് കൊടുത്ത് വാങ്ങും.
ഇപ്പോൾ ഇവിടെ ആരത് ചെയ്യല്? നിങ്ങൾ ചെയ്യലുണ്ടോ?
ഞാൻ ചെയ്യല്ല, അച്ഛനാ ചെയ്യല്.
അച്ഛൻ അച്ഛൻ ചെയ്യലല്ലേ?
ഉം. ഞാൻ അത് പിന്നെ ചെറുപ്പത്തിൽ പഠിച്ചോണ്ട് തന്നെ
ആ
ഞാൻ കുറെ.
ഇവര് കുട്ടികൾ ആരെങ്കിലും ചെയ്യലുണ്ടോ?
ഇല്ല, അവരൊന്നും ഈ ഭാഗത്ത് തന്നെ വരില്ല.
വരില്ല,
ഞാനിനി ഈ പണി പഠിച്ചു പഠിച്ച ശേഷമാണ് പിന്നെ മറ്റുള്ള പണികൾക്ക് പോ ഉം, പോയത്.
പോയതല്ലേ? ആ പുത്തനാണല്ലേ?
ഉം, ഉം.
ആ അടിപൊളി, നല്ല സ്പീഡ് കറങ്ങൂലേ?
ഉം, കറങ്ങും.
അത് ശരിക്കൊരു ഒരു സൈഡിക്ക് ഇങ്ങനെ ഒരു ഇതുണ്ടാവും അല്ലേ?
ആട്ട ആട്ടല്ലേ ആകും.
ആ ആ അടിപൊളി.
പോകു.
കിച്ചൺ പിടിച്ചേക്കണം. അത് പിടിക്കാൻ പറ്റുമോ നമുക്ക്?
ഏ പിടിക്കാറോ
ഛേ അടിപൊളി.
പിടിക്കണോ?
കിച്ചൺ പിടിച്ചോ, കൈ കഴുകാം നമുക്ക്. ഒന്ന് പിടിച്ചോക്ക്, പിടിക്ക്, രസല്ലേ?
ഏയ് കുഴപ്പമൊന്നുമില്ല.
ഇതും കളിമണ്ണല്ലേ?
ഇത് മേടി കറക്ക കറക്കി കറങ്ങിയായിട്ട് പിടിച്ചാ മതി.
ആ
പിടിച്ചു നോക്കി കേട്ടോ. ഓവറായിട്ട് കറങ്ങണ്ട.
വേണ്ടേ?
ഉം, പിടിച്ചോ.
ആഹാ ഇത് നമുക്ക് നമ്മളെ ഇഷ്ടത്തിന്
ആ നമ്മളെ ഇഷ്ടത്തിന് അതെ.
എന്തൊക്കെ ചെയ്യോ? അച്ഛൻ നോക്ക്, അച്ഛനാണിത് ഉള്ളിങ്ങനെ ആക്കി. ആഹാ
ഉം, ഞാൻ കേട്ടോ
കോട്ടായി കോട്ടായി കണ്ടിച്ചാ രസല്ലേ? അയ്യോ പിടിച്ചോക്ക് വെറുതെ, രസാടാ, ഒന്ന് പിടിച്ചോക്ക്,
പിടിച്ചു നോക്ക്, പിടിച്ചോക്ക്, ഒന്നും സംഭവിക്കില്ല, പിടിച്ചോക്ക്.
രസല്ലേ? ആഹാ ഈ നോക്കലുണ്ടത് മാന്തി രസല്ലേ ഇത്? ഏ മൊത്തം കൈ കൊണ്ട പരിപാടി അല്ലേ?
മൊത്തം കൈ ഉണ്ടോ ഒരു ഒരു അച്ചെന്ന് പറയുന്ന സംഭവമല്ല.
അതെ അതെ. അളവൊക്കെ നമ്മളെ നമ്മളെ മനസ്സിൻ്റെ ഉള്ളിൽ വരുന്നതാണല്ലേ?
നമ്മളെ മനസ്സിൽ നമ്മളെ മനസ്സിൽ. അതെ. ഇനി ഒന്നുണ്ടാ ഇനി ഒന്നുണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് പിടിക്കാം.
ഉം. ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ, ഇതപ്പേ ഇത് ശരിക്കും നിങ്ങൾ ഈ ഇതുമ്മ ഈ കളിമണ്ണ് ചുറ്റി തന്നെയാണോ അതോ അതുമ്മ വന്നിങ്ങനെ അടിഞ്ഞതല്ലല്ലോ? ആ
അത് ചുറ്റി തന്നെയാണ്.
ആ
ഇത് കുറേ ആകുമ്പോൾ ഇത് നമ്മളെ ചുരണ്ടി കളയും.
ആ ആ തെറിക്കൂലോ അമ്മയ്ക്ക്?
ആ തെറിക്കല്ലേ, നമ്മളിങ്ങനെ പിടിച്ചാട്ട് ഇതിൽ കണ്ട് തേക്കും.
ആ ആ അങ്ങനെ ഉണ്ടല്ലേ.
ഒരു കറിച്ചട്ടി ഉണ്ടാക്കണേ.
ആ കണ്ടിച്ച്
ഇതെന്താ ഉണ്ടാക്കണ?
കറിച്ചട്ടി.
ഇതിലേതാ?
ഇതിന് ഇവിടെ അല്ല
ചട്ടി ചട്ടി കാണിച്ചു തരും മാമ.
അങ്ങനത്തെ ഉണ്ടാക്കണം. അങ്ങനെ ആ മെഷീൻ
ഇതാ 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 ഇത് കണ്ടിച്ചു, ഇതേപോലത്തെ ചട്ടിട്ടോ. അടിപൊളി.
ഞാനിപ്പോൾ ഇത് ഇപ്പം ഞാൻ ഈ ചെയ് നിർത്തിയ ശേഷം ഒരു എട്ട് എട്ട് വർഷമായി.
ആ
എട്ട് വർഷമായിട്ട് ഇപ്പോൾ ഇപ്പോൾ ഇന്നാണ് ചെയ്യണത്.
ചെയ്യണല്ലേ?
പക്ഷെ നമ്മളെ ചെയ് ആ പഠിച്ച ഇതുണ്ടല്ലോ ഒരിക്കലും മറ ആ അതെ.
പഠിച്ച് ഡ്രൈവിംഗ് ഒക്കെ പഠിച്ചാൽ മതി. കണ്ടിച്ചു ഇതിൻ്റെ കറിച്ചട്ടിയായിട്ട് വരുന്നുണ്ട്. ഏ കണ്ടോ? അടിയിലിപ്പോൾ നിർത്തിയോ പരിപാടി ഇല്ലേ?
ഏത് ആ അതാണ് നിർത്തി.
ഈ ഒരു പീസ് നിർത്തി വെച്ചില്ലേ നിങ്ങള്? ആ
നമുക്കിനി അടുത്തതിന് ഉപയോഗിക്കാം.
ആഹാ, ഇന്നെ തൂങ്ങല്ലേ. അപ്പം ഞാൻ അടിയിൽ നമ്മളെങ്ങനെ നിറയ്ക്കുക?
അത് നമ്മൾ ഒന്ന് ഉണങ്ങിയ ശേഷം മേടിക്കൂട്ടും.
ആ ആ അങ്ങനെയല്ലേ.
അതാണ് പച്ച അവിടെ ചെയ്യുന്നത്.
ആ ആ ആദ്യം നമ്മൾ അടിയപ്പോൾ ആദ്യം ഒന്നും ചെയ്യൂല.
ചെയ്യൂല.
ആ ആദ്യം ഹോളായിട്ട് തന്നെ ഉണ്ടാവും അല്ലേ?
ആ അതെ അതെ. ഞാൻ ഈ കോയമ്പത്തൂർക്കൊക്കെ ഇത് ഇതൊന്നല്ല മണ്ണ്.
ആ ആണല്ലേ,
ആ ഒരു പത്തയമ്പെണ്ണത്തിനൊക്കെ ഇടും ഒന്നിച്ച്.
ഒന്നിച്ചല്ലേ? ആ
ഇപ്പൊ ഇത് മാറി കേട്ടോ. ഇപ്പൊ ഈ കറണ്ട് കറണ്ടിന്റെ മെഷീനാണ് ഇപ്പൊ.
ആണല്ലേ. ആ ആ പക്ഷെ അത് അത് നമുക്ക് ഈ വൈബ് കിട്ടൂലല്ലോ.
നമ്മൾ ഇരുന്ന് ഇങ്ങനെ ചെയ്യാം, സുഖാണ്. ആ അതെ അതെ, ഇത് കിട്ടൂല.
ശരിക്കിത് ആരെങ്കിലും വരികയാണെങ്കിലേ ഒരു ദിവസം കൊണ്ടൊന്നും പഠിച്ചെടുക്കാൻ പറ്റില്ലല്ലോ.
ഏയ് ഇങ്ങനെ
ഇപ്പം നമുക്ക് പുറത്തുനിന്ന് ആരെങ്കിലുമൊക്കെ വരികയാണെങ്കിലേ അവർക്കിത് നമുക്ക് ചെയ്ത് കാണിച്ചു കൊടുക്കാൻ പറ്റില്ലേ?
ആ കാണിച്ചു കൊടുക്കാം.
കാരണം ഇത് ഒരുപാട്.
ഇതുണ്ടാവും കൂടെ.
അതെ അതെ, ഞാൻ നമ്പർ എന്തായാലും കൊടുക്കാം.
ആയിക്കോട്ടെ.
ഇതിപ്പോഴും ഇഷ്ടമുള്ള ഒരുപാട് ആൾക്കാർ. എനിക്കിത് ഭയങ്കര താല്പര്യം. ഞാൻ ഈ കറങ്ങണത് എങ്ങനെ ഉണ്ടാക്കുക എന്ന് ആലോചിച്ച് ഒരുപാട് നടന്നിട്ടുണ്ട്.
ആ ആണോ?
ഉം. ആ ആ ഇപ്പം ആരും ഉണ്ടാക്കണില്ലേ ഇപ്പോൾ?
ആരും ഇത് ആരുണ്ടാക്കണ അടി പോയൊരു മേഖല. നിങ്ങൾ പറഞ്ഞ മാതിരി തന്നെയാണ് നമ്മൾ ഉണ്ടാക്കി കഷ്ടപ്പെട്ട് നമ്മൾ ഇതാക്കണമെങ്കിൽ നമ്മളതിന് ഒരു ഇത് കിട്ടുമ്പോഴല്ലേ നമുക്ക് ചെയ്യാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ.
അതെ. ഉം. അതെ അതെ അതെ. ഉം.
ഇങ്ങനെ ഒരു ഇതിൽ നമ്മളിങ്ങനെ ഡിസൈൻ ഇടും.
ആ
ചൂടാണത്.
ഞാനേ ആ ചൂളയാണല്ലേ? ആ
അപ്പോൾ വര ആ വര ഇടാൻ പോകണേ.
വരടൂല്ലേ? അത് എന്തുകൊണ്ടാണ് ഇടണപ്പോൾ?
എൻ്റെ വിരലുണ്ട് നഖം കൊണ്ട്.
വിരലുണ്ട്. ആ ആ ആ നൈസ്.
ഇത് ആ ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയാണിത്.
ആ തുണി വയ്ക്കുന്നതാ.
ഈ തുണി തുണി
ആ
ഇപ്പോൾ പണി ഏകദേശം തീർന്നു കേട്ടോ.
ആ
ഇപ്പോൾ ഷേപ്പ് വരാനുണ്ട്.
അപ്പൊ അടിയത്തെ സാധനം എങ്ങനെ കളയാ?
ആ അടിയത്തെ ഞാൻ മാമ പൊട്ടിച്ച് കാണിച്ചു തരും, പൊട്ടിക്കുമ്പോൾ കാണിച്ചു തരും.
അത്
ഇങ്ങനെ
ആ ഫിനിഷിങ് ആയില്ലേ?
മുറിച്ചളയോ?
ഫിനിഷിങ്.
മുറിച്ചളയോ അടിയത്തെ?
ഏതാ? ഉം.
ഇങ്ങനെ ഇവിടെ ഒരു ഒരു വരയും കൂടി കൊടുക്കും ഉള്ളിൽ.
ഉള്ളിലാ? ആ
അതായത് ഈ വിരലിങ്ങനെ വെച്ചിട്ട്
ആ ആഹാ, കണ്ടിച്ച് വര വീണ് കണ്ടിച്ച്
അപ്പോൾ പണി
കംപ്ലീറ്റ് ആയി.
കംപ്ലീറ്റ് ആയി.
ശരിക്കും ഇത് കുട്ടികളെ കൈയൊക്കെ തട്ടിയാൽ വീഴൂലേ?
ആ ആ ഇതാടാ കേതിര്
ദബണ്.
ചെയ്യാൻ പറ്റില്ല.
ആ, അതെ അതെ.
നിലമ്പൂരുണ്ട്, ചുങ്കത്തറുണ്ട്,
നിലമ്പൂർ. ആ ആ
പിന്നെ തൃശ്ശൂർ ആ ഭാഗത്തൊക്കെ ഉണ്ട്.
തൃശ്ശൂർ. ആ
അവിടെ കുടുംബക്കാരുണ്ട്.
ഉം.
അമ്മാര് വാടാനെ കുറിച്ച്
ആ അതാ, അത് കട്ട് ചെയ്തെടുക്കുകയാണല്ലേ ഇപ്പോൾ?
കട്ട് ചെയ്തെടുക്കുന്നത്.
ആ
ഇതെല്ലാവർക്കും എടുക്കാൻ കഴിയില്ല, ഇത് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് എടുക്കാൻ കഴിയുള്ളൂ.
കഴിയുള്ളൂ.
കാരണം പച്ച മണ്ണല്ലേ, ചളി മാതിരിയുള്ള മണ്ണല്ലേ.
ആ അതെ അതെ അതെ. ആ
ഇത് നല്ല അയവാണതേ.
ഐഷ്.
ഇങ്ങനെ കുഴ കുഴാന്ന് പറഞ്ഞ നിൽക്കൂല ഇപ്പൊ.
ആ, അതെ അതെ.
ചവിട്ടി തെറ്റിച്ചു പൊട്ടും.